അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ആരൊക്കെ ആരാധിക്കപ്പെട്ടിട്ടുണ്ട്? പുണ്യാളരും പുണ്യാളത്തികളും ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. നബി പുങ്കവന്മാരും പണ്ഡിത ശ്രേഷ്ഠരും ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സൃഷ്ടികളിൽ ഏറെ ദുർബലർ വരെ ആരാധിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. മൃഗങ്ങൾ ആരാധിക്കപ്പെട്ടു, സസ്യലതാദികൾ ആരാധിക്കപ്പെട്ടു, പുഷ്പങ്ങളും ഫലങ്ങളും ആരാധിക്കപ്പെട്ടു, എലിയും പുലിയും പാമ്പും പശുവും തുടങ്ങി പലതും. വളരെ ക്ഷുദ്രമായ വസ്തുക്കൾ വരെ അത് നൂലായി, തകിടായി, ഏലസും ഐക്കല്ലും ഉറുക്കുമായി പലരും ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ആരാധിക്കുന്നുവെങ്കിൽ സർവശക്തനായ, സർവതിൻ്റെയും സൃഷ്ടാവായ, സകല നിലക്കും സമ്പൂർണനായ അള്ളാഹുവിനോട് ഇതിനെയൊക്കെ തുല്യപ്പെടുത്തുന്ന പാതകം, സമന്മാരായി സ്വീകരിക്കുന്ന വലിയ കുറ്റം, അതാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ നമ്മൾ പഠിച്ചു പോയതാണ്, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ എന്ന് വിലക്കിയത്. നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ നിശ്ചയിക്കരുതേ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് എന്ന് വിലക്ക് വന്നത്. ഈ വിഷയം ഏറ്റവും കൊടിയ പാതകമായി പറയപ്പെട്ടത്. യാ റസൂലല്ലാഹ് അയ്യുദ്ദംബി അഅളമു ഇൻദല്ലാഹ്, തിരുദൂതരെ, അള്ളാഹുവിങ്കൽ ഏറ്റവും കൊടിയ പാപമേതാണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചത് അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക്, അള്ളാഹുവിന് നീ തുല്യനെ തീർക്കലാണ്, നിശ്ചയിക്കലാണ്, അവൻ നിന്നെ സൃഷ്ടിച്ചിരിക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ അനുബന്ധം പറഞ്ഞപ്പോൾ, വഹുവ ഖലഖക് എന്നുള്ള അനുബന്ധം പറഞ്ഞപ്പോൾ ഇബ്നു മസ്ഊദ് പറഞ്ഞു എന്നാണ് ചോദ്യകർത്താവ്, ഇന്ന ദാലിക ലഅദീം, അത് മഹാകൊടിയ കാര്യം തന്നെ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് സമന്മാരെ നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ അത് വിലക്കപ്പെട്ടതും അത് കൊടിയതുമാണ് എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെട്ടു.